ഒന്നും അറിഞ്ഞുകൂടാത്തവൻ എന്തുമാകാമല്ലോ.
പിഷാരടി ഇന്നലെ ഒരു കാര്യം പറഞ്ഞിരുന്നു, അത് ശ്രദ്ധിച്ചോന്നറിയാം. പിഷാരടി പറഞ്ഞു, താരങ്ങളുടെ ശമ്പളം കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് പിഷാരടി പറഞ്ഞു, നമുക്കൊരു കാറ് വാങ്ങാൻ പ്രീമിയർ കാറിന് വേറെ പൈസ കൊടുക്കണം, മറ്റേ കാറിന് വേറെ പൈസ കൊടുക്കണം. അങ്ങനെയാണ് ഒരു താരത്തിന് വേണമെങ്കിൽ ആ താരത്തിന്റെ മൂല്യമുണ്ട്, ആ പൈസ കൊടുക്കാൻ തയ്യാറാണ്. അത് കൊടുക്കാൻ തയ്യാറാകുന്ന നിർമ്മാതാക്കളാണ്.
നീ എന്ത് തേങ്ങയാണ് പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
കാറ് വാങ്ങാൻ പോകുന്നത് ഞാനാണ് ആ പൈസ തീരുമാനിക്കുക. അതല്ലേ പിഷാരടി പറഞ്ഞതിൽ അടിസ്ഥാനമില്ലേ?
അല്ല, പിഷാരടി പറഞ്ഞത് ഇപ്പൊ എന്താന്ന് വെച്ചാൽ, പിഷാരടി അതാ ഞാൻ പറയാം, എല്ലാവർക്കും എല്ലാത്തിനെ പറ്റി ഓരോ അഭിപ്രായം ഉണ്ടല്ലോ. ഇപ്പൊ എല്ലാവരും ഒരേ അഭിപ്രായങ്ങൾ കോപ്പി പേസ്റ്റ് ചെയ്തല്ലോ പറയുന്നത് അവരുടെ ഫേസ്ബുക്കിൽ. അങ്ങനെയല്ലല്ലോ, എല്ലാവരുടെയും അവരവർക്ക് യോജിച്ച രീതിയിൽ അവരവരുടെ ഭാഷയിലാണ് അവരവർ എഴുതുന്നത്. പിഷാരടി പിഷാരടിയുടെ ആ ഭാഷയിലാണ് അതിനെ എഴുതിയത്. പറഞ്ഞു മനസ്സിലായോ?
നായി നടന്നോണ്ട് ഒരു കാര്യവുമില്ല, നായ്ക്കിരിക്കാനൊട്ട് നേരവുമില്ല.
ഒരു പ്രീമിയം കാർ എന്ന് പറയാം, പ്രീമിയം കാർ വാങ്ങിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു സെക്കൻഡ് ഹാൻഡ് റേറ്റിന് വിൽക്കുമ്പോൾ അതിനൊരു ഒരു പ്രൈസ് കിട്ടും. ഇപ്പൊ
സത്യം തുറന്നു പറയാൻ പോവാ, എനിക്ക് വയ്യ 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 വയ്യ.
കോണ്ടസയാ കോണ്ടസയിൽ നമ്മൾ ബിയർ അടിക്കാൻ ഡെറാഡൂണിൽ അച്ഛനെ കാണാൻ കോണ്ടസയിൽ നമ്മൾ ഓടിച്ചിട്ട്
ആ
അയാൾ അയാളുടെ പ്രതിഫലം അയാളെ നിശ്ചയിക്കുന്നത്. അതൊരു ഡോക്ടർ ആയിക്കോട്ടെ, ഒരു വക്കീലായിക്കോട്ടെ, ഒരു നടനായിക്കോട്ടെ, നിങ്ങൾ ഫ്രീലാൻസ് ആയിട്ട് ഒരു കമ്പനിക്ക് കീഴെയാണ് നടക്കൂല. ഈ ഇപ്പം ഞാൻ ചെന്നിട്ട് എനിക്കൊരു ഭയങ്കര വലിയ ഒരു പ്രീമിയം കാറ് വേണം, എനിക്കിത് നിങ്ങൾ വില കുറച്ച് തരണം എന്ന് പറഞ്ഞാൽ ഏത് കമ്പനി ആർക്ക് തരും? ഇല്ല.
എന്റെ ബോസാങ്കോ എന്ന് പറയുന്ന ഒരു പടം ഞാൻ പ്രീമിയം ആയിട്ടാണ്, പ്രീമിയം കാർ ആയിരുന്നു ഞാനത് എടുത്തപ്പോ. ഇപ്പോഴും അത് എന്താ അഞ്ചു പൈസ കിട്ടാതെ അതവിടെ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. പറഞ്ഞു മനസ്സിലായോ? അഞ്ചു പൈസ കിട്ടിയിട്ടില്ല, എന്ത് പ്രീമിയം കാർ?
ഒന്നുകൂടി സാവധാനത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഒരുപക്ഷെ അവന് ബോധ്യപ്പെട്ടനെ.
എങ്ങനെ പറഞ്ഞാലും ഇതൊക്കെ തന്നെ സംഭവിക്കും. അയാൾ പറയുന്നതിന് കാര്യമില്ലേ? ഇതൊക്കെ പറഞ്ഞ ഏതെങ്കിലും കോടതി വിശ്വസിക്കൂ? ഇനിയിപ്പോ വിശ്വസിപ്പിക്കണമെങ്കിൽ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ.
എന്താ?
നിന്റെ ഈ ഹൃദയം എടുത്ത് ഏതെങ്കിലും ജഡ്ജിക്ക് വെച്ചിട്ട് കംപ്ലീറ്റ് കാര്യങ്ങൾ നീ അയാളെ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം തിരിച്ചെടുത്ത് വെക്കും.